കേസ് ഇപ്പോൾ പറഞ്ഞത് ദേശീയ നേതൃത്വത്തിൽ ചിലർക്ക് താല്പര്യമില്ല. ദേശീയ നേതൃത്വത്തിൽ വളരെ പ്രധാന നിർണായകമായ സ്ഥാനത്തിരിക്കുന്നത് KC വേണുഗോപാലാണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളെയാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ വ്യക്തിപരമായിട്ടൊന്നും എന്നോട് ചോദിക്കണ്ട, എൻ്റെ ഉത്തരം കിട്ടില്ല.
അഖിലേന്ത്യാ നേതൃത്വത്തോടാണോ കേസിന്റെ എതിർപ്പ്?
എനിക്ക് ആരോടും എതിർപ്പൊന്നുമില്ല. ഇതാരാ പറഞ്ഞതിന്? ഞാൻ പറഞ്ഞു എതിർപ്പുണ്ടെന്ന് അഖിലേന്ത്യാ നേതൃത്വത്തിന്. സ്വാഭാവികമായും ഏത് രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചും നേതൃരംഗത്തിരിക്കുന്ന ആളുകൾക്ക് ഒരഭിപ്രായം ഉണ്ടാവും. ആ അഭിപ്രായം അനുകൂലമാകാം, എതിരാവാം.
നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെ UDF വലിയൊരു വിജയം നേടിയാൽ പിന്നെ കേസിനെ തൊടാൻ കഴിയില്ല എന്ന് കരുതിയാണ് ഈ തിരക്കിട്ട ഈ ഒരു മാറ്റം. അങ്ങനെ എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നും എനിക്ക് സംശയമൊന്നുമില്ല. നിലമ്പൂർ ഇലക്ഷൻ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഉണ്ടെങ്കിൽ നമ്മൾ വലിയ വോട്ടിന് ജയിക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് നിലമ്പൂർ. ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ. അതുകൊണ്ട് ഇലക്ഷൻ ഉണ്ടെങ്കിൽ ജയിക്കും. ഇലക്ഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊരു സംശയത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അല്ലെ, നേതൃമാറ്റം എന്നൊക്കെ പറയുമ്പോൾ താങ്കൾക്കൊപ്പമാണ് പ്രതിപക്ഷ നേതാവ് വന്നത്. ഒരു നേതൃമാറ്റം വരികയാണെങ്കിൽ സംസ്ഥാനത്താകെ പാർട്ടിയിലും ഈ മുന്നണി സംവിധാനത്തിലും ഒക്കെ ഒരു മാറ്റം വരുത്തേണ്ടതല്ലേ? UDF കൺവീനറെ മാറ്റിയിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവിനെയും ആ നിലക്ക് മാറ്റേണ്ടതല്ലേ ശരിക്കും?
പ്രതിപക്ഷ നേതാവിനെ മാറ്റിയിട്ടില്ല. അവർക്ക് താല്പര്യം, അവർക്ക് മാറ്റേണ്ടെന്ന് അഭിപ്രായം ഉണ്ടാവും. അതൊക്കെ ഓരോരാളെ ഓരോ നേതാക്കന്മാരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് നിഴലിക്കും, സ്വാഭാവികം.
ഈ VD സതീശന്റെ റോൾ ഇതിൽ എന്താണ്?
നമ്മൾ I don't bother about it.
VD സതീശന്റെ റോൾ എന്താണെന്നാണ് താങ്കൾ സംശയിക്കുന്നത്? ഈ മാറ്റത്തിൽ VD സതീശന്റെ റോൾ എന്താണ്?
അദ്ദേഹത്തിന് എന്തെങ്കിലും റോൾ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം അങ്ങനെ മുൻകൈ എടുത്ത് ഇറങ്ങിയോ എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമാണ്. എനിക്ക് അങ്ങനെ തെളിവൊന്നും എൻ്റെ മുമ്പിലില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനകത്തൊരു വിശ്വാസമില്ല. അദ്ദേഹത്തിൻ്റെ കാര്യം അദ്ദേഹം നോക്കട്ടെ, എൻ്റെ കാര്യം ഞാൻ നോക്കാം.
ഈ പ്രസിഡന്റ് പുതിയ കമ്മിറ്റി പ്രഖ്യാപിക്കുമ്പോൾ ആ സമയത്ത് കേസിന് സൂചന ഉണ്ടായിരുന്നോ മാറ്റുന്നു, പുതിയ കമ്മിറ്റി വരും എന്നുള്ളത്? പ്രഖ്യാപിച്ച് പുതിയ KPCC ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോഴാണോ അങ്ങ് അറിഞ്ഞത് അങ്ങനെ മാറ്റുന്നു എന്നുൾപ്പെടെയുള്ള കാര്യം?
അല്ല, അതിനു മുമ്പേ തന്നെ മാറ്റുമെന്നുള്ള ഒരു അറിയിപ്പ് ഡൽഹിയിൽ നിന്നുണ്ടായിരുന്നു.
പക്ഷെ ആദ്യത്തെ ദിവസത്തെ ആ കൂടിക്കാഴ്ചയിൽ രാഹുൽ ഗാന്ധിയും കാഗേജിയും ഉള്ള അതിൽ പറഞ്ഞിരുന്നില്ല അല്ലേ?
അതിലഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല, ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ല.
മാറ്റുമെന്നൊരു തരത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല.
അത് വേദനയുണ്ടാക്കിയോ? അങ്ങനെ വിളിച്ചു വരുത്തി ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ച് അന്ന് പറയാതെ പിന്നീട് ഒരു തീരുമാനം പ്രഖ്യാപിച്ചു, അതിൽ വിഷമമുണ്ടോ?
വിഷമമൊന്നുമില്ല. വിഷമിച്ചിട്ടിപ്പം എന്താ കാര്യം?
അല്ല, അത് ശരിയായ ഒരു കേസിനെ പോലുള്ള ഒരു മുതിർന്ന നേതാവല്ലേ, അങ്ങനെ ചെയ്യേണ്ട.
അത് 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 എന്നോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് അവരോട് പോയി ചോദിക്കുന്നതാണ്.
അല്ല, ഇതിലൊരു ചർച്ചകൾ നടന്ന സമയത്ത് KC വേണുഗോപാലിന്റെ പോലും സപ്പോർട്ട് താങ്കൾക്ക് കിട്ടിയിട്ടില്ലേ?
നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിൽ പ്രയാസം ഉണ്ടായിട്ടുണ്ടോ?
ഇതിൽ KPCC പ്രസിഡന്റിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ അഖിലേന്ത്യാ തലത്തിൽ നടക്കുമ്പോൾ KC വേണുഗോപാലിന്റെ സപ്പോർട്ട് പോലും താങ്കൾക്ക് ലഭിച്ചിട്ടില്ലേ?
ഞാൻ ആരുടെ സപ്പോർട്ടിൻ്റെ സപ്പോർട്ടിന് വേണ്ടി പുറകെ നടന്നിട്ടില്ല.
അതിനെങ്ങനെ വിലയിരുത്തുന്നത്?
ആരുടെയും സപ്പോർട്ടിന് വേണ്ടി ഞാൻ പുറകെ നടന്നിട്ടില്ല.
സണ്ണി ജോസഫ് താങ്കളുടെ നോമിനിയാണോ?
പറഞ്ഞ വാക്ക് പറഞ്ഞതുപോലെ എഴുതണം കേട്ടോ. ആരുടെയും സപ്പോർട്ടിന് വേണ്ടി ഞാൻ ആരുടെയും പുറകെ നടന്നിട്ടില്ല.
കേസിന്റെ നോമിനിയാണോ സണ്ണി ജോസഫ്?
എൻ്റെ നോമിനി അല്ലെങ്കിലും എൻ്റെ ഫുൾ അറിവ് അതിൻ്റെ അകത്തുണ്ട്, പിന്തുണയുമുണ്ട്.
കേസിനെ മിണ്ടാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണോ ഈ സണ്ണി ജോസഫിന്റെ പേര്?
എന്നൊന്നും ഞാൻ കരുതുന്നില്ല, എന്നൊന്നും ഞാൻ കരുതുന്നില്ല.
ആന്റോ ആന്റണി ആയിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വലിയ പ്രശ്നം ഉണ്ടാകുമായിരുന്നോ പാർട്ടിയിൽ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആന്റോ ആന്റണിയേക്കാൾ നല്ല ചോയ്സാണ് സണ്ണി ജോസഫ്.
അല്ല, അങ്ങനെ രണ്ടാളെ തമ്മിൽ കമ്പയർ ചെയ്യുന്നത് ശരിയല്ല. ആന്റോ ആന്റണിയും പിന്നെ സീനിയർ നേതാവാണ്, ഇദ്ദേഹവും സീനിയർ നേതാവാണ്.
ഈ കേസിന് 4 വർഷത്തോളം KPCC president കിട്ടിയെന്നുള്ളത് ഒരർത്ഥത്തിൽ വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
വലിയ കാര്യമൊന്നുമല്ല.
കാരണം അതിന് അത്രയും കിട്ടാത്ത ആളുകളില്ലേ?
10-70 വയസ്സായ എനിക്ക് ഇത്രയും 9 വയസ്സ് മുതൽ രാഷ്ട്രീയം കളിച്ച എനിക്ക് ഈ ഇത്രയും കാലാവധി എനിക്കൊരു വലിയ പ്രശ്നമാണ്.
അല്ല, അത്രയും കിട്ടാത്തവരുണ്ടോ? ഉണ്ടല്ലോ മുമ്പ് അത്രയും കിട്ടാത്ത KPCC പ്രസിഡന്റുമാരുണ്ട്.
എൻ്റെ ഇത്രയും പാരമ്പര്യമുള്ളവർ വളരെ അപൂർവമാണ് ഇവിടെ. ഞാൻ 9 വയസ്സിൽ ഈ പ്രദേശം, ഈ നാട്ടിൽ, ഈ മേഖലത്തെ റോട്ടിലൂടെ ഞാൻ കോൺഗ്രസിൻ്റെ കൊടിയെടുത്തിട്ട് മുദ്രാവാക്യം വിളിച്ച് 120 ചെറുപ്പക്കാർ കുട്ടികൾ 9 വയസ്സ് എൻ്റെ പ്രായക്കാരെയും കൂട്ടി ജാഥ നയിച്ചവനാണ് ഞാൻ. എന്താ ജാഥ എന്നറിയോ? അന്ന് അങ്കമാലിയിൽ പിന്നെ ഫ്ലോറി എന്നൊരു പറയുന്ന ഗർഭിണീനെ വെടിവെച്ച് കൊന്നിരുന്നു. ആ ഗർഭിണീനെ വെടിവെച്ച് കൊന്ന അവർക്ക് വേണ്ടിയുള്ളൊരു മുദ്രാവാക്യമാണ്. തെക്ക് തെക്കൊരു ദേശത്ത് അലമാലകളുടെ തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു ഘാതകരെ ഇക്കൊടിയാണേ കട്ടായം ഈ പിള്ളേരൊന്ന് വളർന്നോട്ടെ പകരം ഞങ്ങൾ ചോദിക്കും. ഈ മുദ്രാവാക്യം വിളിച്ച് നടന്നവനാണ് ഞാൻ.
9ാം ക്ലാസ്.
ആ 9-ാമത്തെ വയസ്സിൽ.
മറന്ന് ഇപ്പോൾ ഓർമ്മയുണ്ടല്ലോ.
ഇപ്പോൾ ഓർമ്മയില്ല, പിന്നെ ഓർമ്മയില്ലാണ്ടിരിക്കുമോ? അതൊക്കെ ജീവിതത്തിൽ മറക്കാൻ സാധിക്കുന്നതല്ലല്ലോ.
പക്ഷെ ആ ഒരു പരിഗണനയൊന്നും ഈ ഒരു സമയത്ത് കിട്ടിയില്ല അല്ലേ?
അതൊന്നും ഒരു പ്രശ്നമില്ലെന്ന് ഞാൻ
താങ്കളെ പുറത്താക്കാൻ ആരെങ്കിലും പ്രത്യേകിച്ച് ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ?
എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. എനിക്ക് തോന്നിയാലൊട്ട് പ്രശ്നവുമില്ല.
KCP മാറ്റേണ്ട സാഹചര്യം എന്തായിരുന്നു സത്യത്തിൽ?
അത് അവരോട് ചോദിക്കണം.
അങ്ങനെ എല്ലാ സ്ഥലത്തിലും UDF ഉണ്ടാക്കി.
അത് എന്നോട് ചോദിച്ചാൽ എങ്ങനെയാ? അത് എന്നെ മാറ്റി എന്നെ മാറ്റി എന്ന് പറഞ്ഞ നേതാവ് ആരാണോ അവരോട് പോയി ചോദിക്കും.
വിഷമമുണ്ടാക്കിയോ ഇങ്ങനെ ഒരു മാറ്റം?
കേസിന് എത്ര ആലോചിച്ചിട്ട് അത് മനസ്സിലായിട്ടില്ല.
ഇല്ല, എനിക്ക് മനസ്സിലായിട്ടില്ല, പിടികിട്ടിയിട്ടേ ഇല്ല.
ഈ പിൻഗാമിയായി വന്ന ആളും ഒരു
അത് ഇപ്പം ഈ സോഷ്യൽ മീഡിയയിലുള്ള ഒരു കമന്റ് ഉണ്ട്, ഈ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ പിണറായി വിജയനും പിടിപാടുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ട്.
എന്താണ്
അങ്ങനെ ഒരു സംശയമുണ്ടോ പിണറായി വിജയന് കോൺഗ്രസ്
സംശയം? എനക്കില്ല, പക്ഷേ പാർട്ടിക്കാർക്ക് സംശയം ഉണ്ടാവും.
അതെ, പാർട്ടിക്കാർക്കൊരു സംശയമുണ്ട്. അതിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റായി ഒക്കെ വരുന്നുണ്ട്. അതൊരു ന്യായമായ ഒരു സംശയമാണല്ലേ അണികളുടെ?
ന്യായമായ സംശയമാണ്.
അണികൾക്ക് ഒരുപാട് വിഷമമുണ്ടല്ലേ അങ്ങയുടെ മാറ്റത്തിൽ?
ഏ ഉറപ്പായിട്ടും.
അണികൾക്കൊരു
കാരണം ഞാൻ പ്രവർത്തകന്മാരെ സ്നേഹിക്കുന്നത് പോലെ ഒരു പാർട്ടിയിൽ ഒരു കോൺഗ്രസ് ഒരു നേതാവും സഹകരിക്കില്ല, സ്നേഹിക്കുകയില്ല. ഞാൻ ചോദിക്കട്ടെ, KSU ഒരു വലിയ കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വന്നില്ലേ? തിരുവനന്തപുരത്ത് 2 ജില്ലകളിൽ മാത്രം 60, 62 പുതിയ കോളേജുകൾ KSU വെട്ടിപ്പിടിച്ചു. അവിടെയൊക്കെ ഞങ്ങളുടെ കുട്ടികളെ തല്ലി, അടിച്ചു, പൊട്ടി, ആശുപത്രിയിലാക്കി. അവർക്കെല്ലാം സംരക്ഷണം കൊടുത്തവനാണ് ഞാൻ. ആളുകളെ ഇട്ട് എൻ്റെ കുട്ടികൾക്ക് സംരക്ഷണം കൊടുത്തിട്ടുണ്ട് ഞാൻ. ആശുപത്രിയിൽ മുഴുവൻ ഞാൻ നേരിട്ട് പോയിട്ടുണ്ട്, ചികിത്സിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ഉറുപ്പിക എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. എനിക്ക് എൻ്റെ പ്രവർത്തകരെന്ന് പറയുന്നത് എൻ്റെ ആത്മാവാണ്. അവർക്ക് വേണ്ടി എന്തും ചെയ്യും, അവർക്ക് വേണ്ടി ഏത് സംരക്ഷണം വരെ മേഖലയിലും ഞാൻ പോകും. ആ നന്ദി എൻ്റെ പ്രവർത്തകർ എന്നോട് കാണിക്കുന്നുണ്ട്.
ഈ മാറ്റത്തിന് ശേഷം അങ്ങയുടെ ഗ്രാഫ് ഉയർന്നോ അതോ ഇടിഞ്ഞോ?
ഏതിന്?
KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനു ശേഷം അങ്ങയുടെ ഗ്രാഫ് ഉയർന്നോ അതോ ഇടിഞ്ഞോ?
അതൊന്ന് ഗ്രാഫ് നിങ്ങളൊന്ന് നോക്കിയിട്ട് എന്നെ വിളിച്ച് പറയും. ഞാൻ ഗ്രാഫൊന്നും എടുത്തിട്ടില്ല.